ഗൈസ്, സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? അപ്പൊ നമ്മുടെ ഇന്നത്തെ നമ്മുടെ video what's in my fridge. Fridge ഞാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ ഇതാണ് ഫ്രിഡ്ജിലെ ഐറ്റംസ്. ഒന്നുമില്ല. പിന്നെ ഞാൻ കോപ്പിന്ന് തുടങ്ങാം. അപ്പൊ പാലുണ്ട് വൈകിട്ടത്തേക്ക്. പിന്നെ ആരെങ്കിലും പെട്ടെന്ന് കയറി വരികയാണെങ്കിൽ ടാങ്കുണ്ട്. പിന്നെ ടൊമാറ്റോ സോസ്, സോയാ സോസ്. അത് നമ്മളങ്ങനെ മേടിക്കാറില്ല. എൻ്റെ ബർത്ത്ഡേക്ക് ഇടയ്ക്ക് ഗോബി മഞ്ചൂരി ഉണ്ടാക്കാനായിട്ട് മേടിച്ചതാണ്. പിന്നെ ലെമൺ എപ്പോഴും കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇല്ല, അമ്മ ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് കഴിയുമ്പം അമ്മ എനിക്ക് ലെമൺ ജ്യൂസ് തരും. പിന്നെ ഇതെന്തുവാ, എൻ്റെ അമ്മൂമ്മ തന്നതാണിത്. ഇത് ഡബിൾ ഒഴിക്കാൻ ഉപ്പിലിട്ട് തന്നതാണ്. പിന്നെ ജാമുണ്ട്. പിന്നെ താഴെ ഇരിക്കുന്ന ക്യാരറ്റാണ്. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് ചീറ്റാതിരിക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി അമ്മ ഓറ ഒഴിക്കാറുണ്ട്. പിന്നെ ഈ പാത്രത്തിൽ ഇരിക്കുന്ന ആണ് ഗൈസ്. ഇതിനകത്ത് എൻ്റെ മാമൻ കൊടുത്ത് വിട്ടതാണ്, തീർന്നു. പിന്നെ തക്കാളി ഉണ്ട്. ഇതൊക്കെ ഞാൻ കാണിക്കാം. ഇത് ടൊമാറ്റോ ആണ്.
അടയ്ക്ക്.
ഇത് ടൊമാറ്റോയും കുറച്ച് വെണ്ടയ്ക്കയുമാണ്. എനിക്ക് മുളക് പൊടിയില്ല ഉണ്ടാക്കാൻ, ബാജിമുളകാണ്. പിന്നെ അതിനകത്ത് കുറച്ച് കുറച്ച് പച്ചമുളകാണ് ഗൈസ്. പച്ചമുളക് ഇങ്ങനെ ഒരു ബോക്സിലിട്ടാ. അപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. കാരണം ഒരുപാട് സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാലാണ്, ഒരുപാട് സാധനങ്ങൾ ചീത്താതിരിക്കാൻ വേണ്ടിയാണ് വെച്ചത്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. എൻ്റെ ഫ്രണ്ടാണ് ഗൈസ് തൂബി, എൻ്റെ കൂടെ കളിക്കാറുള്ളത്. ഇത് കുറച്ച് നാടൻ പയറ് കിട്ടിയതാണ്, അമ്മ കവറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പച്ചക്കറിയൊക്കെ വന്ന സാധനം കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് നാളെ എന്തിനേലും ഉപയോഗിക്കും. മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് വെച്ചേക്കുക. നല്ല പാടാ സാമ്പാറാണ്. അപ്പൊ നാളത്തേക്കുള്ള കഷ്ണം ഇട്ട് വെച്ചേക്കുക. സത്യം പറഞ്ഞാൽ ജോലി ചെയ്യുന്ന അമ്മമാർക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാൽ രാവിലെ ജോലിക്ക് പോകണത് പെട്ടെന്ന് ഉണ്ടാക്കാൻ അടിപൊളിയാണ്. ഞാനും അച്ഛനും അമ്മയല്ലേ ഉള്ളത്. അതൊരു ചെറിയ ഫ്രിഡ്ജാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.